നമസ്കാരം. പതിരും കതിരും. ഒരു നായയുടെ വാലെടുത്ത് കുഴലിലിടുകയായിരുന്നു സർദാർജി. അത് കണ്ടൊരാൾ പറഞ്ഞു, സർദാർജി, നായയുടെ വാല് 12 കാലം കുഴലിലിട്ടാലും നിവരുകയില്ല. അപ്പോൾ സർദാർജി പറഞ്ഞു, ഞാൻ ഈ കുഴലൊന്ന് വളയ്ക്കാൻ നോക്കിയതായിരുന്നു. ഇത്രയും കാലം പിണറായിക്കൊപ്പം നിന്നിട്ടും വളയാത്ത അൻവറിനെ പാതിരാത്രി നോക്കി വളയ്ക്കാൻ ചെന്ന രാഹുൽ മാങ്കൂട്ടം പറയുന്നു, ഞാൻ വളയ്ക്കാൻ പോയതല്ല, എനിക്ക് വളയാൻ കഴിയുമോ എന്ന് നോക്കിയതാ. പാലക്കാട്ടെ പാതിരാ നാടകത്തിൻ്റെ കഥകൾ എല്ലാം അറിയുകയും അനുഭവിക്കുകയും ചെയ്ത രാഹുൽ വല്ല വിവരവും ഉണ്ടായിരുന്നെങ്കിൽ പാതിരാ നോക്കി അൻവറിൻ്റെ വീട്ടിൽ പോകുമായിരുന്നോ? പകൽ പക്കം നോക്കി പറയണം, രാത്രിയിൽ അതും വേണ്ട എന്നാണ് രാഹുൽ കരുതിയത്. ആര് വിളിച്ചാലും ഫോൺ റെക്കോർഡ് ചെയ്ത് നാട്ടുകാരെ കേൾപ്പിക്കുന്ന അൻവർ തൻ്റെ കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ പകർത്തില്ല എന്ന് കരുതുന്ന നിഷ്കളങ്കനാണോ ഈ രാഹുൽ മാങ്കൂട്ടം? UDFിനെ ഒന്നാകെ തെറി പറഞ്ഞും സതീശനെ പുച്ഛിച്ചും ഉടക്കിപ്പിരിഞ്ഞ അൻവറെ അനുനയിപ്പിക്കാൻ രാഹുലിനെ പറഞ്ഞുവിടേണ്ട കാര്യം എന്തായാലും പാർട്ടിക്കില്ല. തൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഷാഫി പറമ്പിലെങ്കിലും അറിയാതെ അദ്ദേഹം പോകാനും സാധ്യതയില്ല. പിണറായിസത്തിൽ നിന്നും അങ്ങ് പിന്നോട്ട് പോകരുതെന്ന് പറയാനായി മാത്രം ഈ നാറിയ പാതിരാ പരിപാടിക്ക് രാഹുൽ പോകേണ്ടിയിരുന്നില്ല. അതോ രാഹുൽ ഗാന്ധിയുടെ DNA report വാങ്ങാൻ പോയതാണോ? കാശില്ലാതെ മോങ്ങുന്ന അൻവറിന് നീല ട്രോളി ബാഗിൽ കാശും കൊണ്ട് പോയതാണോ? ഇനി അതുമല്ലെങ്കിൽ കരഞ്ഞു കണ്ണീര് വീഴ്ത്തി ആ മീശ ഇനി വളർത്തല്ലേ എന്ന് പറയാനായിരിക്കുമോ? എന്തായാലും എതിരാളികൾക്ക് മസാലക്കഥ മെനയാനുള്ള വക സ്വയം ഉണ്ടാക്കി കൊടുത്തു മാങ്കൂട്ടം. എന്തായാലും അൻവറിനെ കാണാൻ പോയ സമയമാണ് ഏറ്റവും വലിയ കോമഡി. ജിതിൻ രാംദാസ് വരുമെന്ന് ഞാൻ പറഞ്ഞു, വന്നു. ഫണ്ട് വരുമെന്ന് ഞാൻ പറഞ്ഞു, വന്നു എന്ന് ലൂസിഫറിലെ ബിമൽ നായർ പറഞ്ഞതുപോലെ രാഹുലിനും പറയാം. സ്വരാജ് വരട്ടെ എന്ന് ഞാൻ പറഞ്ഞു, സ്വരാജ് വന്നു. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു, അരിവാൾ വന്നു. പാർട്ടി സെക്രട്ടേറിയറ്റിൻ്റെ വേലിയിലിരുന്നതിനെ വിളിച്ചു വരുത്തി വേണ്ടാത്തിടത്ത് വെച്ചതുപോലെ സ്വരാജിനെ നാണം കെടുത്തി വിളച്ചിറക്കിയത് ഞാനാണെന്നും ഗതികേടിനെങ്ങാനും സ്വരാജ് ജയിച്ചാൽ അതിൻ്റെ പഴി തനിക്കാകുമോ എന്നും രാഹുലിന് ഭയമുണ്ടോ എന്തോ. കുടിച്ച വെള്ളത്തിലും പറഞ്ഞ വാക്കിലും കണ്ട നിഴലിലും പോലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരുത്തനെ ഒതായിലെ വീട്ടിൽ പോയി കണ്ട് പിണറായിസത്തിൻ്റെ ട്രാക്ക് തെറ്റല്ലേ എന്ന് ഉപദേശിച്ച രാഹുൽ മാങ്കൂട്ടം കമ്മികൾക്കുള്ള തീറ്റ ഇട്ടുകൊടുത്തു. എനിക്ക് കെട്ടിവയ്ക്കാനും ഞൊട്ടിവയ്ക്കാനും 60 രൂപ എടുക്കാനില്ല എന്ന് പറഞ്ഞ അൻവർ എന്തുകൊണ്ടാണ് മമതാ ബാനർജിയെ വിളിച്ച് കുറേ ലക്ഷങ്ങൾ കടം ചോദിക്കാതിരുന്നത്? അപ്പോൾ തന്നെ ഹെലികോപ്റ്ററിൽ എത്തിച്ചേനെ. 10 മന്ത്രിമാരെ തനിക്ക് വേണ്ടി വിട്ടുതരുമെന്നായിരുന്നല്ലോ ഗീർവാണം. ഒറ്റ രാത്രി കൊണ്ടതാ അൻവർ കാശുകാരനായി മത്സരിക്കാൻ പോകുന്നു. സാധാരണക്കാർ കുടുക്ക പൊട്ടിച്ചും ആടിനെ വിറ്റും ഒക്കെ കാശുമായിട്ട് വരിവരിയായി വന്നങ്ങ് നിൽക്കുകയാണത്രേ.
ആര്യാടനെതിരെ അൻവറെ ഇറക്കാനുള്ള കാശുമായാണ് രാഹുൽ പോയത് എന്നായിരിക്കും അടുത്ത കഥ വരാൻ പോകുന്നത്. സതീശൻ്റെ കയ്യിലാണെങ്കിൽ ചാവക്കാട്ട് കടപ്പുറത്ത് വന്നിറങ്ങിയ കാശുണ്ട് താനും. ഇനി ഒന്നുകൂടി പറയാനുണ്ട്, ആ സന്ദീപ് വാര്യരെ നിലമ്പൂരിൽ ഇറക്കാതിരിക്കുക. അയാളെ കണ്ടാൽ കടിമൂക്കുന്ന BJPക്കാർ സ്വരാജും ഒരു നായരല്ലേ എന്ന് കരുതി അങ്ങോട്ട് കുത്തിക്കൊടുക്കാനും സാധ്യതയുണ്ട്. അവിടെ അവർ രാജ്യസ്നേഹവും സിന്ദൂരവും ഒന്നും നോക്കില്ല. തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വന്ന് പിണറായി സ്വരാജിൻ്റെ കൈപൊക്കുന്നത് മാത്രമാണ് ഇനി UDFകാരുടെ ഏക പ്രതീക്ഷ. ഉപതെരഞ്ഞെടുപ്പിൽ പിണറായി കൈപൊക്കിക്കൊടുത്തവരുടെ എല്ലാം അവസ്ഥ ദയനീയമായിരുന്നു. സ്വരാജ് ജയിച്ചാലും ഷൗക്കത്ത് ജയിച്ചാലും ഭിക്ഷാപാത്രവുമായി ഇറങ്ങേണ്ട അവസ്ഥയിലാകും അൻവർ. തൻ്റെ ദയനീയ സ്ഥിതി അൻവർ പറയുന്നത് കേട്ടാൽ അങ്ങനെയേ തോന്നൂ. പിണറായിക്കെതിരെ ചട്ടിയെടുത്ത മറിയക്കുട്ടി വരെ ഒരു നിലയിലായി. വെറുതെ അപ്പൻ പറഞ്ഞ പഴങ്കഥ കേട്ട് കൊമ്പന്മാരോട് കോർക്കാൻ പോയി ചട്ടിയെടുക്കേണ്ട ഗതികേടിലായി ആഫ്രിക്കൻ ഹിക്ക. സകലതിലും അടപ്പിളകി അട്ടം നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരുത്തനെയാണ് രാത്രിയിൽ പോയി കണ്ട് കൈ കൊടുത്ത് രാഹുലും ഇനി നാറാൻ പോകുന്നത്.